കായംകുളം എറണാകുളം തീരദേശപാത ഇരട്ടിപ്പിക്കലിന് അന്തിമ അനുമതിക്ക് മുൻഗണന നൽകുമെന്ന് റെയിൽവേ ബോർഡ് ചെയർമാൻ ഉറപ്പു നൽകിയതായി കെ സി വേണുഗോപാൽ എംപി അറിയിച്ചു. കരുനാഗപ്പള്ളി, കായംകുളം, ചേർത്തല സ്റ്റേഷനുകളുടെ വികസനത്തിന് റെയിൽവേ ബോർഡ് പ്രത്യേക പരിഗണന നൽകി ആവശ്യമായ തുക അനുവദിക്കാമെന്നും റെയിൽവേ ബോർഡ് ചെയർമാൻ പറഞ്ഞുവെന്നും എംപി അറിയിച്ചു.
കായംകുളം എറണാകുളം തീരദേശപാത ഇരട്ടിപ്പിക്കലിന് അന്തിമ അനുമതിക്ക് മുൻഗണന നൽകുമെന്ന് റെയിൽവേ ബോർഡ് ചെയർമാൻ ഉറപ്പു നൽകിയതായി കെ സി വേണുഗോപാൽ എംപി അറിയിച്ചു. വിശദമായ പദ്ധതി രേഖയും എസ്റ്റിമേറ്റും ഉൾപ്പെടെ 3 വർഷമായി റെയിൽവേ ബോർഡിന്റെ പരിഗണനയിലിരിക്കുന്ന തുറവൂർ അമ്പലപ്പുഴ തീരദേശപാത ഇരട്ടിപ്പിക്കൽ പദ്ധതിക്ക് അന്തിമാനുമതി നൽകുന്നതിന് റെയിൽവേ ബോർഡ് പ്രത്യേക പരിഗണന നൽകുമെന്ന് ബോർഡ് ചെയർമാൻ സതീഷ് കുമാർ ഉറപ്പു നൽകി. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ പാത ഇരട്ടിപ്പിക്കലിന് അനുമതി ലഭിക്കുന്നതിൽ അവശേഷിക്കുന്ന ഈ പദ്ധതിയുടെ കാര്യം റെയിൽവേ ബോർഡ് ചെയർമാനെ ധരിപ്പിച്ചിരുന്നു. പ്രാഥമിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 3 വർഷം പിന്നിട്ടിട്ടും പദ്ധതിക്ക് അന്തിമാനുമതി നൽകാത്തത് യാത്രക്കാരോട് ചെയ്യുന്ന കടുത്ത അനീതിയാണെന്നും എംപി റെയിൽവേ ബോർഡ് ചെയർമാനെ ധരിപ്പിച്ചു. കരുനാഗപ്പള്ളി, കായംകുളം, ചേർത്തല സ്റ്റേഷനുകളുടെ വികസനത്തിന് റെയിൽവേ ബോർഡ് പ്രത്യേക പരിഗണന നൽകി ആവശ്യമായ തുക അനുവദിക്കാമെന്നും റെയിൽവേ ബോർഡ് ചെയർമാൻ എംപിയെ അറിയിച്ചു. ആലപ്പുഴ വഴിയോടുന്ന മെമു കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി റെയിൽവേ അധിക റേക്കുകൾ അനുവദിച്ചിരുന്നു. ജൂൺ 30-നകം ഇവ തിരുവനന്തപുരം ഡിവിഷന് കൈമാറുമെന്നും ചെയർമാൻ എംപിക്ക് ഉറപ്പു നൽകി. അമൃത് ഭാരത് പദ്ധതിയിൽ NSG 3 കാറ്റഗറിയിൽ ഉൾപ്പെട്ട കായംകുളം, ആലപ്പുഴ സ്റ്റേഷനിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം 65 ശതമാനത്തോളം പൂർത്തിയായി വരികയാണെന്നും ശേഷിക്കുന്നവ ദ്രുതഗതിയിൽ പൂർത്തിയാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ഉറപ്പ് ലഭിച്ചതായി എംപി പറഞ്ഞു. News desk.